മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് മണ്ഡലത്തിലും പരിസര പ്രദേശങ്ങളിലും മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നു. രോഗികളുടെ എണ്ണം അഞ്ഞൂറിന് മുകളിലെത്തി. മഞ്ഞപ്പിത്തത്തെ തുടർന്ന് വിദ്യാർത്ഥിനി മരിച്ച സാഹചര്യത്തിൽ സ്ഥലം എം എൽ എയുടെ അധ്യക്ഷതയിൽ ഇന്നലെ യോഗം ചേർന്നിരുന്നു. മലപ്പുറത്ത് ഈ വർഷം ഏഴു പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത്. ഇതുവരെ നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചതായാണ് ആരോഗ്യവകുപ്പ് പുറത്തുവിടുന്ന കണക്ക്.
ജില്ലയിൽ ഇതുവരെ നമുക്ക് ഏകദേശം ആറായിരത്തിനടുത്ത് മഞ്ഞപ്പിത്തം, സസ്പെക്റ്റഡ് മഞ്ഞപ്പിത്തവും അതേപോലെ തന്നെ കൺഫേംഡ് ആയിട്ട് ആയിരത്തി നാനൂറിനടുത്ത് ഹെപ്പറ്റൈറ്റിസ് എ കൺഫേംഡ് കേസുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മേജറായിട്ട് നമുക്ക് മൂന്ന് ഔട്ട് ബ്രേക്കുകൾ വന്നതിൽ നിന്നാണ് ഇപ്പോൾ ഇത്രയും കേസുകൾ വരാനുള്ള കാരണം. ഒന്ന് നിങ്ങൾക്കറിയാവുന്ന പോലെ അത്താണിക്കൽ, അതൊന്ന് പെരുവള്ളൂർ ഒരു ഔട്ട് ബ്രേക്ക്. ഇത് ആണ് നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് കൂടുതൽ കേസുകൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം.
വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ഒപ്പം ചേരുന്നു. സോണൽ, അധികൃതർ എന്തു പറയുന്നു?
കൃഷ്ണരാജ്, പ്രധാനമായി ന്യായീകരണം തന്നെയാണ് അധികൃതരുടെ ഭാഗത്തുണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടി വരും. കാരണം മലപ്പുറത്ത് ഏകദേശം ആറായിരത്തോളം രോഗികൾ ഈ വ്യാപനം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഔദ്യോഗികമായി ഡി എം ഒ ഉൾപ്പെടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിൽ നിലവിൽ ആയിരത്തി നാനൂറ് കൺഫേം കേസ് മലപ്പുറം ജില്ലയിലുണ്ട് എന്നുള്ള കാര്യം കൂടി ഡി എം ഒ വ്യക്തമാക്കുന്നുണ്ട്. മൂന്ന് ഔട്ട് ബ്രേക്കുകളാണ് പ്രധാനമായി ഉണ്ടായിട്ടുള്ളത്, അത്താണിയും പെരുവള്ളൂരും. ഇത്തരം സ്ഥലത്ത് ഈ രണ്ട് ഇടങ്ങളിലുണ്ടായ ഈ ഒരു ഔട്ട് ബ്രേക്കിനെ തുടർന്നാണ് വലിയ തോതിൽ ഈ വ്യാപനം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അതുപോലെ തന്നെ ഡി എം ഒ പറഞ്ഞത് ജൂൺ രണ്ടാമത്തെ ആഴ്ച കേസുകൾ കുറഞ്ഞിരുന്നു, അത് കൃത്യമായി നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷെ അതിനുശേഷമുള്ള സമയത്താണ് വലിയ തരത്തിൽ ഈ ഔട്ട് ബ്രേക്ക് നടക്കുന്നതും ഒരു വലിയൊരു വ്യാപനം ഉണ്ടാകുന്നതും എന്നുള്ളതാണ് ഡി എം ഒ ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും സ്കൂളുകളിലും കല്യാണം തുടങ്ങിയ ആഘോഷ പരിപാടികളിലെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യക്തി ശുചിത്വം പാലിക്കണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റ് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കണം എന്നുള്ള നിർദ്ദേശം ഉൾപ്പെടെ പറയുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായൊരു സംവിധാനം ഒരുക്കാൻ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. കഴിഞ്ഞ ദിവസം ഒരു പതിനഞ്ച് വയസ്സുകാരി മരണപ്പെടുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ സ്ഥലം എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗമെല്ലാം ചേർന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്ന് ഡി എം ഒ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കൃഷ്ണരാജ്.